ഞാനിപ്പോ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം. ഇത് കണ്ടിട്ട് ഇത് എന്തിന്റെ പരിപാടിയാണെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയയും കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് പറയും. കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ നിന്നുള്ള എന്തെങ്കിലും ആഘോഷപരമായിട്ടുള്ള പരിപാടികളോ അല്ലെങ്കിൽ നബിദിനമായിട്ടുള്ള ബന്ധപ്പെട്ട പരിപാടികളോ അങ്ങനെ എന്തെങ്കിലും ആണെന്നാണോ വിചാരിച്ചത്? അല്ല. തൃക്കരിപ്പൂരില് കോൺഗ്രസ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോകുന്ന പോക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഏതോ ഇസ്ലാമികമായിട്ടുള്ള ഏതോ പരിപാടി അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്ന പോലെ ഇല്ലേ? ലീഗിന്റെയാണ് സ്ഥാനാർത്ഥി എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഭാഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു ഭാഗം മുഴുവനായും വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമി കൈയടക്കി കഴിഞ്ഞു. ഒരു ഭാഗം മുഴുവനായും മുസ്ലിം ലീഗും കൈയടക്കി കഴിഞ്ഞു. കോൺഗ്രസിന് സ്വന്തമായിട്ട് കേരളത്തിൽ സത്വമില്ല. ഇന്ത്യയിലെ കാര്യം പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ജീർണിച്ച അവസ്ഥയെ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അധികാരം ഇവരെ പോലുള്ളവരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായും അവരുടെ മതത്തിന്റെ രീതിക്ക് അല്ലെങ്കിൽ അവരുടെ ആളുകളുടെ രീതിക്ക് ഈ നാട്ടിലെ എല്ലാവരും വഴങ്ങി ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കില്ലേ വരുന്നത്? അങ്ങനത്തെ എത്ര എത്ര സംഭവങ്ങൾ ഈ അടുത്ത് തന്നെ നമ്മൾ കണ്ടു. ഈ സ്ഥാനാർത്ഥികളൊക്കെ ഇത്ര ധൈര്യത്തോടെ ഞങ്ങൾ ഇന്ന മതത്തിന്റെ ആൾക്കാരാണ്, ഇന്ന മതത്തിന്റെ ഞങ്ങളുടെ സമുദായത്തിന് വേണ്ടി ആയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്, അതിനു വേണ്ടിയാണ് MLAയും MPയും ഒക്കെ ആകേണ്ടതും മെമ്പറൊക്കെ ആകേണ്ടതെന്ന് പരസ്യമായി പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയപ്പെടണ്ടേ നമ്മൾ? വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലേക്ക് പോകും മുമ്പ് ഒരു നിമിഷം ചിന്തിക്കൂ, അധികാരം ഇവരെ പോലുള്ളവരുടെ കയ്യിലേക്കാണോ വേണ്ടത്, അതോ ധൈര്യത്തോടെ ഇവിടെ യഥാർത്ഥ മതേതരത്വം പുലർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർക്കാണോ നൽകേണ്ടത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ.